Hi friends, Mom's വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗോതമ്പ് കൊണ്ടുള്ളൊരു എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഒത്തിരി എൻ്റെയൊക്കെ കുഞ്ഞിലെ ഒരുപാട് ഞാനൊക്കെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് അപ്പോൾ ഉച്ചയ്ക്കൊക്കെ കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ, ലഞ്ചായിട്ടൊക്കെ കഴിച്ചിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് ആവശ്യത്തിന് ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 കപ്പ് തേങ്ങ ഞാൻ ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് 2 ടീസ്പൂണായാലും കുഴപ്പമൊന്നുമില്ല. നെയ്യും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ആദ്യം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യമേ ഒരുപാട് വെള്ളമെടുത്ത് കുഴയ്ക്കരുത്. അപ്പോൾ പിന്നെ മാവ് ഒത്തിരി ലൂസായി പോയാൽ വീണ്ടും നമുക്ക് മാവ് ചേർക്കേണ്ടി വരും. അതുകൊണ്ട് ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് മാവ് കുഴച്ചതിന് ശേഷം ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. എൻ്റെയൊക്കെ കൊച്ചിൽ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുള്ളത്. അതുപോലെ എനിക്ക് തോന്നുന്നു ഏകദേശം പണ്ടൊക്കെ ഇത് ഒത്തിരി പേര് ഇതുപോലെയൊക്കെ കഴിച്ചു കാണും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നിങ്ങളുടെ കമൻ്റ് ഒന്ന് പറഞ്ഞിടണേ. കഴിച്ചിട്ടുള്ളവരൊക്കെ ഒരുപാട് ഇത് ഇഷ്ടമുള്ളവരും പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലെ മാവ് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്ത് ഈ ഒരു പരുവത്തിന് നമുക്ക് മാവ് കിട്ടിയാൽ മതി. ഒരുപാട് അങ്ങ് ചപ്പാത്തി പരുവത്തിലല്ല എടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും കൂടെ എടുത്ത് വയ്ക്കാം. അതിലേക്ക് നമ്മുടെ കൈ ഒന്ന് നനച്ചതിന് ശേഷം നമ്മുടെ മാവ് ഇതുപോലെ നമ്മളൊന്ന് കയ്യിലെടുത്ത്, അപ്പോൾ കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൈ നനച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ കൈ കൊണ്ട് നൈസായിട്ട് ഒരുപാട് കട്ടിക്ക് പരത്തുവാണെങ്കിൽ പുറം കരിഞ്ഞും പോവും, അകത്ത് വേവത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി നൈസായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് കുക്കിംഗ് ചെയ്യുന്നവരാണെങ്കിൽ നല്ലപോലെ സൂക്ഷിച്ചൊക്കെ ചെയ്യുക. എന്ന് വെച്ചാൽ ചൂട് കയ്യിൽ തട്ടാതെ, ഇരുമ്പിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ കൈ പൊള്ളിപ്പോവും. അപ്പോൾ അതനുസരിച്ചൊക്കെ ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പരത്തി നൈസാക്കി ഒന്ന് പരത്തി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ചെറുതായിട്ടുള്ള ഇച്ചിരി എണ്ണ ഇതിൻ്റെ മണ്ടയിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചെറിയ രീതിയിൽ നെയ്യ് വേണമെന്നവർക്ക് നെയ്യ് ഒഴിക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിടാം. കണ്ടോ, ഇപ്പോൾ ഇതുപോലെ നല്ലപോലെ നമുക്ക് മൊരിഞ്ഞ് കിട്ടണം. ഒരു ബ്രൗൺ കളറൊക്കെ ആയി കിട്ടണം. ഒരുപാടെന്ന് പറഞ്ഞ് എന്നാലും കരിഞ്ഞും പോകരുത്. അതനുസരിച്ച് ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. അപ്പം നല്ല ടേസ്റ്റ് ഉള്ള, അതുപോലെ തന്നെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. ഇതറിയാമല്ലോ എല്ലാവർക്കും. ഗോതമ്പ് കൊണ്ട് അട എന്ന് പറയുന്നവരുണ്ട്, കല്ലേ പരത്തി ഉരട്ടി, ഇങ്ങനെ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ എനിക്കിഷ്ടമായതുകൊണ്ട് ഞാനതൊന്ന് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചമ്മന്തി കൂടെ ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പം പാൻ ആദ്യം നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് ഇട്ട് കൊടുക്കുക. ഞാനൊരു 10-12 മുളക് ഇതിലെടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. അതൊന്ന് നല്ലപോലെ ഒന്ന് നിറം മാറി വരുന്ന വരെ ഒന്ന് വറുത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്ക് കുറച്ച് ചുമന്നുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി എന്ന് പറഞ്ഞാൽ കിടിലം ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയും നല്ലപോലെ ഒന്ന് കളറൊക്കെ മാറി വരണം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് അനുസരിച്ചുള്ള ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലൊക്കെ ഉള്ള ഇച്ചിരി പുളി മതി, ഒത്തിരി ഇടരുത്, ഭയങ്കര പുളിപ്പായി പോവും. അപ്പോൾ ഇച്ചിരി പുളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിവിടെ ഈന്തപ്പഴം ഒരു 5 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് അതിൻ്റെ കുരു കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ വന്ന് വഴന്ന് വന്നതിന് ശേഷം അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം മതി. ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി, ആ കളർ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വേണമെന്നുള്ളവർ ഇട്ടാൽ മതി. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അടുപ്പ് ഓഫ് ചെയ്തിട്ട് മാത്രം പൊടി ചേർക്കുക. അപ്പോൾ ഇനി തണുക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം, തണുത്തതിന് ശേഷം നമുക്ക് ആദ്യം ആ മുളകൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ആദ്യം പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഉള്ളി ഒത്തിരി അങ്ങ് ചുമന്നുള്ളിയൊക്കെ അരഞ്ഞു പോകും. ഇനി നമുക്ക് ഈ കൂട്ടെല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ അതെടുത്തിട്ട് വന്നതിന് ശേഷം ഞാൻ കാണിക്കാം. കണ്ടോ, ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കുഴച്ചെടുത്താലുണ്ടല്ലോ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്തൊരു ടേസ്റ്റാണ് ചമ്മന്തിക്ക് കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനിവിടെ ആ ഗോതമ്പടയും കട്ട് ചെയ്ത് ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒരു അല്പം എടുത്ത് ഈ ചമ്മന്തിയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ കിട്ടുന്നൊരു സുഖമൊന്നും പറയാൻ പറ്റത്തില്ല എൻ്റെ പൊന്നോ. ഈ ചമ്മന്തിക്ക് എരിവും പുളിയും അതുപോലെ തന്നെ നല്ലൊരു മധുരവും ഒക്കെ ആയിട്ട് സൂപ്പർ കിടുക്കാച്ചി ചമ്മന്തിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം ഇതാ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.